ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്ന് നേരിയ ഇടിവ്. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് മുപ്പത് രൂപയാണ് കുറഞ്ഞത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ ഒറ്റയടിക്ക് വർദ്ധിച്ചത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. എന്നാൽ ഉച്ചയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരുന്നു. നവംബറിന്റെ തുടക്കത്തിൽ തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണവില. അഞ്ചിന് എൺപത്തൊമ്പതിനായിരത്തി എൺപത് രൂപയായി താഴ്ന്നു. പിന്നീട് എൺപത്തൊമ്പതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടയിൽ ചാഞ്ചാടി നിൽക്കുകയായിരുന്നു സ്വർണവില. ഒക്ടോബർ പതിനേഴിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് സർവകാല റെക്കോർഡ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.